ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മയും കുഞ്ഞാറ്റയും വളരെ സന്തോഷവാന്മാരാവാണ് കേട്ടോ. ഇരിക്കും മഞ്ജുവിനുള്ളിൽ ഒരു വിള്ളൽ വന്നല്ലോ, എന്തായാലും നമ്മുടെ പ്ലാൻ ഏറ്റില്ലെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ അത് സംഭവിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും അത് നന്നായി എന്ന് എനിക്കും തോന്നലുണ്ട് എന്ന് ഭാനുമ്മ പറയണേ. ഇതേ സമയം കുഞ്ഞാറ്റയാണെങ്കിലോ, ദേ ഭാനുമ്മ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സ്വപ്നയ്ക്ക് നാളെ എവിടെ ടൂറോ കാര്യങ്ങളോ എന്തോ ഉണ്ടെന്ന് പറയുന്ന, അവൾ പോയിക്കോട്ടെ എന്ന് പറയണേ. ഏയ് അതിനൊന്നും ഗിരി സമ്മതിക്കില്ല. ഏയ് ഗിരി ഇപ്പോൾ സമ്മതിക്കായില്ല, കാരണം ഗിരി പ്രശ്നത്തിനിടയ്ക്ക് നടക്കില്ല, അപ്പോൾ ഗിരി സമ്മതിക്കാതിരിക്കില്ല, ഗിരി ഇത് നോക്കാൻ നിൽക്കില്ല, അതുകൊണ്ട് തന്നെ സ്വപ്ന പോയിക്കോട്ടെ. പിന്നെ സ്വപ്ന എന്ന് വെച്ചാൽ ഭാനുമ്മയുടെ ഒരു പ്രത്യേക സ്നേഹമുള്ള പെൺകുട്ടിയാണ്, അവളെ വെറുപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ആ ശരി, അവളെന്തായാലും പോവുക, പോവാതിരിക്കുക, എന്തെങ്കിലും ചെയ്തോട്ടെ, പരീക്ഷയാണ് പഠിക്കണമെന്ന് അവളോട് പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ പഠിക്കില്ല, പഠിച്ചിട്ടും കാര്യമില്ല, അവൾ തോൽക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമ്മക്ക് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം അരവിന്ദാക്ഷൻ സാറിനെ ഇങ്ങനെ ഗിരി ഇന്ന റിസോർട്ടിലുണ്ട് എന്ന ഫോൺ വരികയാണ്. അപ്പം അരവിന്ദാക്ഷൻ മഞ്ജുവിൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറയും, നമുക്ക് പെട്ടെന്ന് ഇന്ന റിസോർട്ടിലോട്ട് പോകണം, അവിടെ സഞ്ജയ് ഉണ്ട് എന്ന് പറയാനായിട്ടാണ്. അപ്പോൾ ഈ സമയം ഇത് ഫ്രാൻസിസ് കേൾക്കണം. അങ്ങനെ ഫ്രാൻസിസ് തൻ്റെ ഫോണെടുത്ത് പെട്ടെന്ന് സഞ്ജയ്ക്ക് വിവരം നൽകാൻ നോക്കുമ്പോഴേക്കും അരവിന്ദാക്ഷൻ ഫോൺ പിടിച്ച് വലിക്കുകയാണ്. ഇനി അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നവരെ നീ ഞങ്ങൾക്കൊപ്പം, നിൻ്റെ ഫോണും ഞങ്ങൾക്കൊപ്പം എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഗിരി കയറി വരുന്നത്. അപ്പോൾ ഗിരിയോട് അരവിന്ദാക്ഷൻ ചെന്ന് ചോദി വന്ന് ചോദിക്കുകയാണ്, എന്താ എന്താ ഗിരി നിൻ്റെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾ സഞ്ജയിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നെങ്കിൽ അത് വേണ്ട, ആ കുറ്റം ചെയ്തിരിക്കുന്നത് ഞാനാണ് എന്ന് പറയണ്ട. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയും, ഗിരി വേണ്ടാത്തതിന് നിൽക്കണ്ട, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ തലയിടണ്ട. അതെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ലോറി ഡ്രൈവറായ ആ ഡ്രൈവറെയും കിട്ടിയിട്ടില്ല, പിന്നെ ആരാണത് കൊണ്ടുവച്ചതെന്ന് അയാൾ പറഞ്ഞ ഒരു മൊഴിയല്ലേ, എന്നാൽ ഞാൻ പറയുന്നു ഞാനാണ് ആ വണ്ടിയിൽ അത് കൊണ്ടുവച്ചതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഫ്രാൻസിസ് ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം വേണ്ട ഗിരി, ഇത് പുലിവാലാണ്, നീ നിന്നെ ചുറ്റിപ്പറ്റുന്ന കുടുംബത്തെ നീ ആലോചിക്കണം, നിനക്ക് മാത്രമല്ല ഈ പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്, ഇത് വളരെ പ്രശ്നമുള്ള കാര്യമാണ്, നിൻ്റെ കുടുംബത്തെ ഇത് ബാധിക്കും, ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞത് എന്നെ അറസ്റ്റ് ചെയ്യുന്നോ ഇല്ലേ, അതിനുള്ള മറുപടി പറയുമെന്ന് പറയട്ടോ. ഇതേ സമയം മരവിച്ച അവസ്ഥ പോലെ അരവിന്ദാക്ഷൻ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മഞ്ജു വന്നിട്ട് അരവിന്ദാക്ഷൻ്റെ അടുത്ത് വരുമ്പോൾ സാർ എന്ന് വിളിക്കുമ്പോൾ ഇത് കൈവിട്ട കളിയാണ്, ഗിരി കുറ്റമേറ്റുകയാണെങ്കിൽ നമുക്ക് അറസ്റ്റ് ചെയ്യേ പാകുള്ളൂ, അവനെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറയണിട്ടാ. അങ്ങനെ ഗിരി വീണ്ടും അറസ്റ്റ് ചെയ്യാൻ തന്നെ പറയുമ്പോൾ ഗിരിയെ അറസ്റ്റ് ചെയ്യാൻ മഞ്ജുവിനോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. മഞ്ജു ഇനി നേരം വൈകിക്കണ്ട, ഗിരിയെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയണേ. എന്നാൽ മഞ്ജുവിൻ്റെ നോട്ടത്തിന് മുന്നിൽ ഗിരി പിടികൊടുക്കുന്നില്ല. അങ്ങനെ ഈ സമയം മഞ്ജു വായോ എന്ന് പറഞ്ഞ് സെല്ലിനുള്ളിലോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുന്ന സമയത്ത് സെല്ലിൽ ചെല്ലുന്ന ഗിരിക്ക് തൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ വരികയാണ്. തൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മരിച്ചതും അവിടെ നിന്ന് കൊണ്ടുപോയതും താൻ അലറി വിളിച്ച് കരയുന്ന ആ രംഗമൊക്കെ ഓർമ്മ മഞ്ജു തന്നെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഗിരി ആകെ മരവിച്ച ആ അവസ്ഥ പോലെ നിൽക്കുന്നു. ഗിരി വന്ന ഉഷാറില്ല. അപ്പോൾ ഈ സമയം ഫ്രാൻസിസ് അത് കണ്ട് മുതലെടുക്കുകയാണ്. ഫ്രാൻസിസ് എന്താടാ നോക്കി നിൽക്കുന്നത്, കുറ്റം ചെയ്തവനാണെങ്കിൽ തള്ളു പിടിച്ചിട്ട് എന്ന് പറഞ്ഞ് ജയിലിലോട്ട് അങ്ങ് തള്ളിയിട്ട് ഇനി നിനക്ക് കിട്ടാനിരിക്കുന്ന ശിക്ഷ ഇതും ഇതിലപ്പുറവുമായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ അരവിന്ദാക്ഷൻ വരികയാണ്. അതേ ഫ്രാൻസിസ്, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട, അല്ല എൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് നോക്കുകുത്തിയാവാനേ മഞ്ജുവിന് കഴിയുള്ളൂ.
താൻ നിസ്സഹായിയാണ്. എന്നാൽ ഈ സമയം ഫ്രാൻസിസ് തന്റെ ഫോൺ കിട്ടിയ ഉടൻ തന്നെ സഞ്ജയ്ക്ക് വിളിക്കുകയാണ്. ഇയാളൊരു പ്രശ്നക്കാരനാണല്ലോ, ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് സഞ്ജയ് നീ എവിടെയാണ്, എന്തിനാ നിങ്ങൾ വിളിച്ചത്, അതെന്താ എന്നോട് പറയാൻ മടിയുണ്ടോ? ഇല്ല എനിക്ക് മടിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ അത് നല്ലതാണ്, ആദ്യം തന്നെ ഒരു തപ്പിപ്പിടുത്തം നിന്നിലുണ്ട്, എന്തായാലും നീ എവിടെയെന്ന് ഞാൻ പറയാം, നീ നിങ്ങളെങ്ങനെയാ അതറിഞ്ഞു, ഞങ്ങൾ പോലീസുകാരാണ്, നീ എവിടെയാണെങ്കിലും ഞങ്ങൾ കണ്ടുപിടിക്കും, അത് നീ മനസ്സിലാക്കണം. എന്തായാലും നീ എന്നോട് നുണ പറഞ്ഞത് നന്നായി, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്, അതുകൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നീ നിന്റെ വീട്ടിലോട്ട് പോയിക്കോ. എന്താ നിങ്ങൾ എന്നെ ആളെ കളിയാക്കുകയാണോ? ഉടൻ തന്നെ അല്ല ഞാൻ കളിയാക്കിയതല്ല, നിനക്ക് പകരം വേറൊരാൾ കുറ്റം ഏറ്റെടുത്തിരിക്കുന്നു. ആര്? ഗിരി എന്ന് പറയണേ. എന്താ നിങ്ങൾ പറയുന്നത്? ആ ഗിരിയാണ് ഇത് ചെയ്തതെന്ന കുറ്റം ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഫ്രാൻസിസ് പറയാൻ ഫ്രാൻസിസ് പറഞ്ഞ ഉടൻ തന്നെ സഞ്ജു പറയാണ്, അവൻ ഞങ്ങളുടെ കാവൽ നായയാണെന്ന് പറയുന്നതിനേക്കാൾ നല്ല വളർത്തു നായ എന്നും പറയാനും പറ്റില്ല, അത്രയും വലിയ സ്നേഹമാണ് അവൻ ഞങ്ങളോട് കാണിക്കുന്നത്. എന്നാലും ഒരു തൊഴിലാളിക്ക് ഇത്രയും വലിയ സ്നേഹം ഉണ്ടാവുമോ? എന്നാലും അവനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ സഞ്ജയ് പറയുമ്പോൾ ശരിയാണ് എന്ന് ഫ്രാൻസിസ് പറയാൻ കേട്ടോ. ഈ സമയം ഒരു നായക്ക് പോലും ഇത്രയും നന്ദി ഉണ്ടാവില്ല, നായയെ പോലും ചില സമയങ്ങളിൽ തിരിച്ചു കടിക്കും, അതാണ്. എന്നാൽ അവൻ അത് ചെയ്യില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ചാച്ചുവിനെയാണ് കാണിക്കുന്നത്. ഗോപിക ആർക്കൊക്കെ വിളിക്കുകയാണ്, തന്റെ വക്കീലിനെ വിളിച്ചിട്ട് പെട്ടെന്ന് സഞ്ജയ്ക്ക് മുൻകൂർ ജാമ്യം വേണമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നോക്കാമെന്ന് പറയുമ്പോൾ സഞ്ജയ് കയറി വരുന്നു. സഞ്ജയ് കണ്ട ചാച്ചു, എന്താണ് നീ കാണിക്കുന്നത്, നിന്നെ എപ്പോൾ വേണമെങ്കിലും പോലീസ് പിടിക്കപ്പെടും. അതൊന്നുമില്ല ചാച്ചു, എന്താ നീ പറയുന്നത്, നിന്നെ പിടിക്കപ്പെടും, നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരുന്നത്, നിനക്കറിയാലോ നിന്റെ അച്ഛൻ എവിടെയെന്ന്, പിന്നെ നീ ഈ പ്രശ്നത്തിന് നിൽക്കണോ എന്ന് പറയുമ്പോൾ എന്റെ ചേച്ചി എനിക്ക് പകരം വേറൊരാൾ പിടിക്കപ്പെട്ടിരിക്കുന്നു, അതിന് നീയല്ലടാ തെറ്റ് ചെയ്തത്, പിന്നെ എങ്ങനെ നിനക്ക് പകരം വേറൊരാൾ ആ ചേച്ചി പിടിക്കപ്പെട്ടിരിക്കുന്നു, എന്താ നീ പറയുന്നത്? ആ ഗിരി. എന്ത് ഗിരിയോ? ആ ഗിരി എല്ലാ കുറ്റവും ഏറ്റു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന ചാച്ചു, എടാ ഒരു നായ പോലും കാണിക്കാത്ത കൂറാണല്ലോ അവൻ നമ്മളോട് കാണിച്ചിരിക്കുന്നത്, എന്തായാലും അവനെപ്പോലെ ഒരു വളർത്തു നായയെ ഗോപാൽജി വളർത്തിയത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്തായാലും അവന് നമ്മുടെ ചതി തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്നിങ്ങനെ ചാച്ചുവും ഗിരിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം എന്തായാലും ആ മഞ്ജു ആ മഞ്ജുവിന്റെ മാനസികാവസ്ഥ ഇപ്പോൾ എന്തായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല, അവൾ എന്തായാലും ആകെ ഷോക്കായിട്ടുണ്ടാവും എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ഭാനുമ്മ ഇങ്ങനെ ചെടി വെട്ടുകയായിരിക്കും. അപ്പോൾ കുഞ്ഞാറ്റ തന്റെ ഫോണ് ഭാനുമ്മയുടെ ഫോൺ അടിക്കുന്നെന്ന് പറയണ ഗൗരിയമ്മയാണ്. ആ ഒരുപക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനും അതുപോലെ ചെയ്തതിനൊക്കെ ചോദ്യം ചെയ്യാനായിരിക്കും വിളിക്കുന്നത്, വഴക്കിടാനായിരിക്കും എന്ന് കുഞ്ഞാറ്റ പറയുമ്പോൾ ഏയ് ഗൗരി അങ്ങനെയല്ല, ഗൗരി ആരോടും വഴക്കിടില്ല, കാര്യങ്ങൾക്ക് മാത്രമേ അവൾ വഴക്കിടുള്ളൂ, ആരോടും ചോദ്യം ചെയ്യാനും നിൽക്കില്ല എന്ന് പറഞ്ഞ് ഫോൺ എടുക്കണേ. അപ്പോൾ ഉടൻ തന്നെ ഭാനു ഞാൻ വിളിച്ചത് എനിക്ക് മുകുന്ദൻ വിളിച്ചിരുന്നു. എന്താ? അതെ നമ്മുടെ ഗിരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തിന്? അവൻ മയക്കുമരുന്നിൽ പ്രതിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് കേൾക്കുന്ന ഭാനുമ്മ ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര എന്റെ മോനെ അവൾ കുടിക്കുകയോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇതിലെ നീ മഞ്ജുവിനെ വലിച്ചഴക്കണ്ട, എന്റെ മാധവേട്ടനും ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത്, മദ്യത്തിന് മദ്യം കച്ചവടം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി കുടുക്കി പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജഡമായിട്ടാണ് വന്നത്. അതുപോലെ എൻ്റെ കുഞ്ഞിന് ഈ അവസ്ഥ വന്നല്ലോ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പണ്ടത്തെ പോലീസുകാരെല്ലാം തെറ്റ് ചെയ്തിട്ടില്ല ഗിരിയെങ്കിൽ അവനെ വെറുതെ വിടും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ അവിടെ ഭാനുമ്മ പറയണേ, എനിക്ക് തോന്നുന്നില്ല എൻ്റെ മാധവേട്ടനെ അങ്ങനെ കളഞ്ഞത്, എന്നിൽ നിന്ന് വേറിട്ട് പോയത് അതാണ്. അതുപോലെ എൻ്റെ കുഞ്ഞിന് ഈ അവസ്ഥ വരികയാണെങ്കിൽ ഞാൻ അവളെ വെറുതെ വിടില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ മഞ്ജു ഇല്ലേ, അവൻ്റെ ഭാര്യ, അവൻ അവൻ അവൾ അവൻ്റെ ഭാര്യയല്ലേ മഞ്ജു, അതുകൊണ്ട് തന്നെ മഞ്ജു നോക്കിക്കോളും, എനിക്കങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവില്ല, എൻ്റെ മകനെ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഞാൻ വെറുതെ വിടില്ല അവളെ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഫോൺ കട്ട് ചെയ്തതിന് ശേഷം കുഞ്ഞാറ്റ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്. കുഞ്ഞാറ്റ പറയണേ, ശരിയാണ്, അവൾ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക, അവളത് ചെയ്യും, അതിലപ്പുറവും ചെയ്യും, അവളെ അവൾ കാരണമാണല്ലോ നമ്മുടെ കുടുംബത്തിന് ഈ ഒരു ഇത് വന്നത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമ്മ പറയാണ്, അവളങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവളെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ജയിലിൽ പോകും, കാരണം എനിക്കെൻ്റെ കുഞ്ഞാണ് വലുത് എന്ന് ഭാനുമ്മ പറയുന്നു കേട്ടോ. അങ്ങനെ ഇനി വലിയൊരു കലാശക്കൊട്ട് തന്നെയാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ടായിരിക്കും മഞ്ജു തന്നെ ഗിരിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കൂട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു കേരളവും വരവോട് കൂടിയിട്ട് ഇനിയിപ്പോൾ ഗിരി എന്തായാലും ഗോപാൽജിയുടെ യഥാർത്ഥ മുഖംമൂടി അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. ഗിരി സത്യങ്ങൾ അറിയണ ഭാനുമതി അമ്മ തൻ്റെ മരുമകളെ ആത്മാർത്ഥമായി സ്നേഹിക്കും. തൻ്റെ ഭർത്താവിൻ്റെ മരണകാരണം എന്താണെന്ന് പുറത്ത് വെളിയിൽ വരാൻ പോവുകയാണ്. ഗോപാൽജിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുമ്പോൾ ഇനി ഈ ഗിരിയുടെ ജീവിതത്തിൽ ഇനിയൊരു അർത്ഥമുണ്ടാവുന്ന ആ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ അച്ഛൻ നിരപരാധിയാണെന്നുള്ള സത്യവും പുറത്തു വരാൻ പോവുകയാണ്. ഇതേ സമയം ഗോപാൽജി എവിടെയാണെന്നുള്ള സത്യം ഗിരി അറിയുമ്പോൾ ഗോപാൽജിയെ പോലെ ഒരു ആളുടെ പണിയെടുത്തിട്ടാണോ താൻ തൻ്റെ കുടുംബത്തെ നോക്കിയിരുന്നത് എന്ന ആ ഒരു പുച്ഛം തന്നോട് തന്നെ തോന്നു തുടങ്ങൂട്ട. അത്രയും ഒരു വൃത്തികെട്ടവൻ്റെ കമ്പനിയിലാണല്ലോ ഈശ്വര ഞാൻ ഇത്രയും നാളും ആത്മാർത്ഥതയോടുകൂടി പണിയെടുത്തതെന്നറിയുമ്പോൾ ഗിരിക്ക് ഗിരിയോട് തന്നെ വെറുപ്പ് തോന്നും. അങ്ങനെ പിന്നീട് ഗിരി ജോലിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ മഞ്ജുവിൻ്റെ ആ ഒരു ജോലിയുടെ ആ ശമ്പളം കൊണ്ടായിരിക്കും ഇനി ഭാനു അമ്മയൊക്കെ ഈ ചോറുണ്ണുന്നത് കേട്ടോ. അങ്ങനെ ഭാനു അമ്മ തൻ്റെ മരുമകളെ മകളേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ആ എപ്പിസോഡുകളായിരിക്കും കേട്ടോ.